ആയുർവേദ മരുന്ന്, മരുന്നുപൊടി എന്നിവയാണ് കർക്കിടകം തുടങ്ങും മുൻപ് ഉണ്ടാക്കുന്നത്. ഇത് വടക്കൻ കേരളത്തിലെ നാട്ടിൻപുറ കാഴ്ചകളാണ്. വിവിധതരം ആയുർവേദ ചേരുവകൾ ചേർത്താണ് മരുന്ന് തയ്യാറാക്കുന്നത്. ഇതിൽ ശർക്കര, തേങ്ങാപ്പാല്, എള്ള് ഉൾപ്പെടെയും ചേർക്കും. ശരീരത്തിന് ഏറെ ഗുണകരമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് ഈ മരുന്ന് വിശേഷിക്കപ്പെട്ട ഒന്നാണ്. അതിനാൽ ഇതിനെ പേറ്റുമരുന്നെന്ന പേരിലും അറിയപ്പെടുന്നു. വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ എന്നിവയുടെ നേതൃത്വത്തിലാണ് മരുന്ന് നിർമ്മാണം. മരുന്ന് ഉരുളിയിലാക്കുമ്പോൾ മരുന്ന് പൊടി ഉരുളിലിടിച്ചാണ് ഉണ്ടാക്കുന്നത്. യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെ വളരെ ആവേശത്തോടെയാണ് ഇത് നിർമ്മിക്കുന്നത്. കിലോവിന് നാനൂറ്റി അൻപത് രൂപ മുതൽ ഈടാക്കിയാണ് വിൽപ്പന. ഇതിന് ഏറെ ആവശ്യക്കാരുമുണ്ട്. പുറം രാജ്യങ്ങളിലേക്ക് പോലും ഈ മരുന്നെത്തിക്കുന്നു. അവിടെയും ആവശ്യക്കാർ ഏറെയാണ്. മരുന്ന് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക ഇവർ ഉപയോഗിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റുമാണ്. വടക്കൻ കേരളത്തിലെ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ നാട്ടിൻപുറങ്ങളിലാണ് ഇത്തരത്തിൽ മരുന്ന് നിർമ്മാണം നടക്കുന്നത്. മലബാറുകാരുടെ പഴമയോതുന്ന മരുന്ന് നിർമ്മാണം ഒത്തൊരുമയുടെ ഒരു കൂടിച്ചേരൽ കൂടിയാണ്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.